നാട്ടിലെ ആളുകൾക്കെല്ലാം ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഒരു ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന സൗജന്യ നേത്രചികിത്സാ ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പരിപാടികൾ ഇവിടെ നമ്മൾ DYFI എന്ന ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിലെ ആളുകളെ കൂട്ടിച്ചേർക്കുന്ന പോലെ വടംവലി മത്സരം, മറ്റ് സാമൂഹികപരമായ വിഷയങ്ങളിൽ ഇടപെടൽ, അങ്ങനെയെല്ലാം മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന DYFIയുടെ യൂണിറ്റ് കമ്മിറ്റികളായി യൂണിറ്റ് കമ്മിറ്റികൾ മാറുന്നത്.
പണ്ട് കാലഘട്ടങ്ങളിൽ സന്നദ്ധ സംഘടനകളാണ് ഇതുപോലുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. അതായത് രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനകളൊന്നും ഏറ്റെടുത്തില്ല. നേത്രചികിത്സ ക്യാമ്പ്, അതുപോലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ. അപ്പോൾ അതൊക്കെ ഏറ്റെടുക്കുന്ന ഒരു മാതൃകാപരമായ പ്രവർത്തനമാണല്ലോ DYFI നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ അങ്ങനെ ചെയ്യാനുള്ളൊരു പ്രചോദനം DYFIക്കുണ്ടായത്?
DYFI എല്ലാ കാലഘട്ടത്തിനകത്തും ഇത്തരം ക്യാമ്പുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഇപ്പോഴും തുടർന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഇപ്പം DYFIക്ക് സംബന്ധിച്ചിടത്തോളം നാട്ടിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടപെടേണ്ട യുവജന സംഘടന അത് DYFI തന്നെയാണ്. പ്രത്യേകിച്ച് എല്ലാ യുവജന സംഘടനകളും നമ്മുടെ നാട്ടിൽ ഇടപെടേണ്ടത് ഇത്തരം മേഖലകളിൽ നിർബന്ധമായി ഇടപെടണം. ഇപ്പം DYFI ഒരു സമര സംഘടന എന്ന് പറയുന്നതോടൊപ്പം തന്നെ DYFI നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൃത്യമായി ഇടപെട്ട് പോകുന്ന, അഡ്രസ്സ് ചെയ്ത് പോകുന്ന സംഘടനയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ 56ഓളം വരുന്ന മെഡിക്കൽ കോളേജുകളിൽ എല്ലാ ദിവസവും ചോറ് കൊടുക്കുന്നുണ്ട്. 38,000-ത്തോളം വരുന്ന ചോറ് ഒരു ദിവസം DYFI എന്ന് പറയുന്ന സംഘടന കൊടുക്കുന്നുണ്ട്. പ്രളയം വന്ന സമയത്ത് 10 കോടി രൂപ സംഭാവന ചെയ്ത സംഘടനയുടെ പേരും DYFI ആണ്. ഞാനിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ വയനാടിനകത്ത് വന്നപ്പോൾ 20 കോടി രൂപ കൃത്യമായി കണക്ക് വെച്ച് ഓരോ പഞ്ചായത്ത് കമ്മിറ്റിയും പിരിച്ച തുകയുടെ കൃത്യമായി കണക്ക് വെച്ച് അത് ഈ നാട്ടിലെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആ തുക മുഖ്യമന്ത്രിക്ക് കൈമാറുന്ന സാഹചര്യം. ഒരു ആക്ഷേപം പോലും, ഒരു DYFIയുടെ പ്രവർത്തകനോ ഒരു മാധ്യമ പ്രവർത്തകനോ പോലും ഒരു ആക്ഷേപം പറയാൻ കഴിയുന്ന തരത്തിലേക്കല്ല നമ്മൾ ആ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ നിതാന്തമായി ഇത്തരം പ്രവർത്തനം സംഘടിപ്പിക്കും. കോവിഡിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും മാതൃകാപരമായ സംഘടനാ പ്രവർത്തനം നടത്തിയ യുവജന സംഘടന ചോദിച്ചാൽ അത് DYFI ആണ്. ഞങ്ങളാരും വീടിനകത്ത് കയറി കോവിഡ് വന്ന സമയത്ത് മാറിയിരിക്കുന്ന സാഹചര്യമല്ല ഉണ്ടായത്. ഇവിടെ ആളുകളെ ദഹിപ്പിക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യം, മരണപ്പെടുന്ന ആളുകളുടെ ശവശരീരം എടുക്കാൻ വേണ്ടി ആളുകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് യാത്രയില്ലാതിരുന്ന സമയത്ത് അവരെ യാത്രയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാഹനം വിട്ടുകൊടുത്തു. അങ്ങനെയെല്ലാം മാതൃകാപരമായ പ്രവർത്തനം നടത്തിയാണ് DYFI. അത് DYFI മാത്രമല്ല, എല്ലാ യുവജന സംഘടനകളും ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനം ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ കടനാട് മേഖലാ കമ്മിറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഈ വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് ഇവിടെ പായസമേള നടത്തി, അതായത് ജിത്തുവിന്റെയൊക്കെ നേതൃത്വത്തിൽ. അത് വളരെ വിജയകരമായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഈ എബിന്റെയൊക്കെ നേതൃത്വത്തിൽ ഇവർ ഈ DYFI പെട്ട ആളുകൾ തടി ലോഡ് എടുക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു ദിവസത്തെ ഈ പൈസ മാറ്റി വെച്ചു ഇതിനു വേണ്ടി. അപ്പം എബിനൊക്കെയാണ് അതിന് നേതൃത്വം നൽകിയത്. അപ്പോൾ ആ കടനാട് മേഖലാ കമ്മിറ്റിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കടനാട് മേഖലാ കമ്മിറ്റി ഞാൻ പറഞ്ഞ പോലെ തന്നെ, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടുത്തെ ഈ പ്രദേശത്തെ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന സംഘടനയാണ് കടനാടിലെ DYFI.
അത് ഇപ്പം ഞാനിപ്പോൾ ഒരു 2 മാസക്കാലം മുമ്പ് ഏകദേശം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ നാട്ടിലെ ഏറ്റവും അധികം ആളുകളെ ബാധിക്കുന്ന, ഇപ്പൊ ചെറുപ്പക്കാരെ ബാധിക്കുന്ന മയക്കുമരുന്നിനും കഞ്ചാവിനുമെതിരെ അവർ അതിനെതിരെ ഒരു ബോധവൽക്കരണ പരിപാടിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വടംവലി മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്ന കാര്യമുണ്ട്. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇവര് ഈ ഇവിടുത്തെ DYFI മേഖലാ കമ്മിറ്റി ആ വടംവലി മത്സരം സംഘടിപ്പിച്ചത്. അതിനകത്ത് യാതൊരുവിധ മദ്യത്തിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ കഞ്ചാവിൻ്റെയോ ഇടപെടലുകളോ അത് ഉപയോഗിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാണ്ട് ഒരു മാതൃകാപരമായ പരിപാടി സംഘടിപ്പിച്ചു. അത് ഈ നാട്ടിലൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു ഉദ്ദേശം പറഞ്ഞു കൊടുത്തുകൊണ്ടായിരുന്നു നമ്മൾ ആ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്നിപ്പോൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നു. അപ്പം നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ തടിക്കച്ചവടം നടത്തി തടിയെടുത്ത് തൊഴിലാളിയാണ്. ഇപ്പം DYFI ഭാരവാഹി എന്നുള്ളത് തൊഴിലാളിയാണ്, ജിത്തുവും ദൈനംദിനം ജോലിയെടുക്കുന്ന ആളാണ്. അപ്പൊ അവർ രണ്ടുപേരും അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ ഈ നാടിന് വേണ്ടി മാറ്റിവെക്കുകയും നാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. മാതൃകാപരമായ പ്രവർത്തനമാണ് എല്ലാ DYFIക്കാരും. നമ്മുടെ നാട്ടിലെ എല്ലാ DYFI മേഖലാ സെക്രട്ടറി, മേഖലാ പ്രസിഡന്റും ഒക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാറുണ്ട്.
നമുക്കറിയാം, കടനാട് പഞ്ചായത്തിലെ പല വാർഡുകളിൽ അടുത്തിടെ തന്നെ നടത്തുകയുണ്ടായി. കഴിഞ്ഞ ദിവസം തന്നെ കൊല്ലപ്പള്ളിയിൽ വ്യാപാരി വ്യവസായിയും അതുപോലെ വിസിബ് ഹോംലിയുമായിട്ട് ബന്ധപ്പെട്ടും കണ്ണ് പരിശോധനാ ക്യാമ്പ് നടത്തുകയുണ്ടായി. അപ്പൊ ഈ കണ്ണ് പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, കണ്ണ് ഓപ്പറേഷൻ ചെയ്യേണ്ടവരാരാണ്, കണ്ണാടി വെക്കേണ്ടവരാരാണ്, അല്ലെങ്കിൽ അതിൻ്റെ കണ്ണിനകത്ത് മരുന്നൊഴിച്ചാൽ പരിഹാരം ഉണ്ടാകാൻ പറ്റുന്ന കണ്ണ് രോഗങ്ങളും നമുക്കുണ്ട്. അപ്പൊ ഇതേതാണോ അത് ആരംഭത്തിൽ തന്നെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം തന്നെ. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അത് പ്രയോജനകരമായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമുക്കറിയാം, പ്രമേഹ രോഗം എന്ന് പറയുന്നത് പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ പ്രായമുള്ളവർക്ക് മാത്രം വരുന്ന ഒരു രോഗമായിരുന്നു പ്രമേഹ രോഗം. പക്ഷെ ഇന്ന് കൊച്ചു കുട്ടികൾക്ക് പോലും പ്രമേഹമുണ്ട് എന്ന് നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ കൊച്ചു കുട്ടികൾക്ക് പ്രമേഹം ഉണ്ടാവുമ്പോൾ ആ പ്രമേഹത്തിലൂടെ തന്നെ അവർക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ കാഴ്ച ശക്തിയുടെ കുറവ് ഉണ്ടാവാറുണ്ട്. അപ്പൊ പ്രായമുള്ളവർക്കും അതുപോലെ തന്നെയാണ്, നമ്മളത് അറിയില്ല. പ്രമേഹം മൂർച്ഛിച്ച് വന്നു കഴിയുമ്പോൾ കണ്ണിന്റെ കാഴ്ചയാണ് ആദ്യം പോകുന്നത്. കണ്ണിലേക്കുള്ള രക്തധമനികൾ, ആ ധമനികൾ ബ്ലോക്കായി നമുക്ക് കാഴ്ചക്കുറവ് ഉണ്ടാകുന്ന ഒരു ഏറ്റവും ഗൗരവകരമായ അവസ്ഥയിലേക്ക് മാറാറുണ്ട്. അത് അങ്ങനെ വന്നു കഴിയുമ്പോൾ എനിക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ ഡ്രൈവറായിട്ടിരിക്കുന്ന വ്യക്തി.
ഭാര്യ ചെറുപ്പക്കാരത്തിയാണ്, 40 വയസ്സ് കഷ്ടിയേ ഉള്ളൂ. പക്ഷെ കണ്ണ് ഈ പറഞ്ഞതുപോലെ മധുരയിൽ കൊണ്ടുപോയാണ് ഓപ്പറേഷൻ ചെയ്തത്. കാരണം പ്രമേഹമുള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ പ്രമേഹം ഉള്ള ആളുകൾ കണ്ണ് പരിശോധന തുടർച്ചയായി നടത്തേണ്ട ഒരു അവസ്ഥയുണ്ട്. കണ്ണ് പരിശോധന ഈ പ്രമേഹമില്ലെങ്കിൽ പോലും നമുക്കറിയാമല്ലോ, പണ്ട് ഇല്ലാതെ ഇരുന്ന പ്രഷർ നമ്മുടെ ശരീരത്തിനായിരുന്നു പ്രഷർ ഉണ്ടായിരുന്നത്. ചിലർ പറയുന്നത് എനിക്ക് പ്രഷറുണ്ട്, ഷുഗറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ശരീരത്തിന്റെ പ്രഷറിനെയാണ് നമ്മളത് കണക്കാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഡോക്ടറിനറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ പ്രഷർ ഗൗരവാവസ്ഥയിലേക്ക് വരുന്നത് കണ്ണിന്റെ പ്രഷറാണ്. നമ്മൾ കണ്ണിന് മാത്രമായിട്ട് സെപ്പറേറ്റ് പ്രഷർ പരിശോധിക്കുമ്പോൾ കണ്ണിന് പ്രഷർ കൂടി കണ്ണിന്റെ കാഴ്ച പോകുന്ന ഒരു അവസ്ഥ ഇന്ന് സംജാതമായിട്ടുണ്ട്. അപ്പം എല്ലാ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി നമുക്കറിയാം എല്ലാ രോഗങ്ങളും, ഇപ്പൊ കണ്ണ് എന്ന് മാത്രമല്ല എല്ലാ രോഗങ്ങളും വളരെ ഗൗരവകരമായ രീതിയിൽ മാറിയിട്ടുള്ളതിന്റെ മുഖ്യ കാരണം എന്ന് പറയുന്നത് ഈ ഭക്ഷണക്രമമാണ്. ആ ഭക്ഷണക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ നമ്മളെ രോഗാവസ്ഥയിലേക്ക് നയിക്കുന്നു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കാരണം നമ്മൾ മേടിക്കുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും വിഷാംശം അല്ലെങ്കിൽ വിഷം ഉള്ള ഭക്ഷണ സാധനങ്ങളാണ്. ഇപ്പം നിസ്സാരം അരി പോലും നമുക്കറിയാം, നമ്മൾ അരി കഴുകിയെടുത്ത് ഇടാൻ നേരത്ത് നമ്മളൊരു 3-4 പ്രാവശ്യം കഴുകിയാലും ആ അരിയിൽ നിന്നൊരു കളറ്, പ്രത്യേക ഒരു കളറ് ഉണ്ട്. അത് എത്ര കഴുകിയാലും ആ കളറ് മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ അതേ രീതിയിൽ എല്ലാ ഭക്ഷണ സാധനങ്ങളിലും വിഷാംശമുണ്ട്. പക്ഷെ നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാനും നമുക്ക് പറ്റുകയില്ല. അപ്പൊ കൂടുതലായിട്ടും ഇന്ന് ആളുകൾ സ്വയം പച്ചക്കറികൾ നടുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു. പക്ഷെ ഈ കൃഷിക്കാര് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യവുമാണെന്നുള്ളത്. അപ്പൊ നമുക്ക് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ മൂന്നോ നാലോ പേരുള്ള കുടുംബത്തിൽ ഉപയോഗിക്കാൻ പാകത്തിന് പച്ചക്കറികൾ നടുക എന്നുള്ളത് നമ്മളൊരു ശീലമാക്കി തന്നെ മാറ്റിയെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറുന്നുണ്ട്. അപ്പൊ ഞാൻ ദീർഘമായിട്ട് ഒരു പ്രസംഗത്തിലേക്ക് മുതിരുന്നില്ല. കാരണം നമ്മുടെ ഉദ്ഘാടകനായിട്ടുള്ള DYFIയുടെ ജില്ലാ സെക്രട്ടറി ബി സുരേഷ് കുമാർ ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. തിരക്ക് കാരണം വരാൻ സാധിച്ചില്ല എന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അത് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. അതിന് പകരമായിട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നോടാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ഈ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഡോക്ടറിനോട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ ഈ പരിശോധന, കണ്ണ് പരിശോധന നടത്തി കഴിയുമ്പോൾ സാധാരണക്കാരായ ആളുകളാണ് കൂടുതലായിട്ട് കണ്ണ് പരിശോധിക്കാൻ എത്തുന്നത്. അപ്പൊ അവരോട് കണ്ണാടി കൊടുക്കുന്ന കാര്യം അത് പറയുമ്പോൾ വ്യക്തമായിട്ട് ആളുകളോട് സൂചിപ്പിക്കണം. ഇത്ര പവർ കൂടുതലുള്ള കണ്ണാടിക്ക് ഇത്ര രൂപ നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ആളുകളോട് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. കാരണം പല വാർഡുകളിലും ഇങ്ങനെ കണ്ണുപരിശോധന നടത്തി കഴിയുമ്പോൾ പരാതിയുമായിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്, കണ്ണാടി ഫ്രീ ആയിട്ട് തരും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ കണ്ണാടി കൊടുക്കുന്ന ആ സമയമായപ്പോഴത്തേക്കും അതിന് കുറച്ച് പൈസ അടയ്ക്കേണ്ടതായിട്ട് വന്നു എന്നൊക്കെയുള്ള ചെറിയ ചെറിയ പരാതികൾ. അതുപോലെ തന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ട ആളുകളെ നമ്മൾ അത് പരിശോധിച്ച് കണ്ടുപിടിച്ച് അവരുടെ തുടർ പരിപാലനവും കൂടെ അതിനകത്ത് ഉറപ്പുവരുത്തണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു വിശ്വാസ്യത, അഹല്യ ഐ ഹോസ്പിറ്റലിന് ഒരു വിശ്വാസ്യത കൂടുതൽ ആളുകളിലേക്ക് വരും. അപ്പൊ ആ രീതിയിലൊരു പ്രവർത്തനം, തുടർ പ്രവർത്തനം കൂടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, നേത്ര പരിശോധനാ ക്യാമ്പ് ഈ സംഘടിപ്പിച്ച DYFIയുടെ ജിത്തു ഉൾപ്പെടെയുള്ള, ഉണ്ണി ഉൾപ്പെടെയുള്ള എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഇത് നിങ്ങൾക്ക് പ്രയോജനകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നേത്ര പരിശോധനാ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പിഴക് മാനത്തൂർ യൂണിറ്റുകൾ സംയുക്തമായി അഭയം ചാരിറ്റബിൾ സൊസൈറ്റിയുമായിട്ട് ചേർന്ന് ഇവിടെ നടത്തുന്ന ഏറ്റവും ശ്രദ്ധേയമായ പ്രോഗ്രാമാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ്. തീർച്ചയായിട്ടും അവർ മാനത്തൂര് ഈ പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ DYFI ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനം നടത്തിയ ഏരിയയാണ് കടനാട് മേഖലാ കമ്മിറ്റി എന്ന് പറയുന്നത്. കാരണം വയനാട്ടിൽ ദുരന്തം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ചെറുപ്പക്കാർ അവരുടെ അധ്വാനത്തിന്റെ കൂലി വയനാട് ഫണ്ടിലോട്ട് സംഭാവന നൽകിയ ആളുകളാണ്. അത്തരത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വാർത്ത വന്നതാണ്. നമ്മുടെ കല്ലേപ്ലാക്കിലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള എബിനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമാണ് ആ ഏറ്റവും പ്രധാനപ്പെട്ട ആ സംഭാവന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് നൽകിയത്. അതുപോലെ തന്നെ ജിത്തു ഈ പരിപാടികളെല്ലാം അദ്ദേഹം കോർഡിനേറ്റ് ചെയ്ത് വളരെ സമർത്ഥമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ DYFIയുടെ പ്രവർത്തനങ്ങൾ നയിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഈ DYFIയുടെ സൗജന്യ കണ്ണുപരിശോധന ക്യാമ്പ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ആളുകൾക്കും പ്രത്യേകമായിട്ടുള്ള ആശംസകൾ അറിയിക്കുന്നു. ഈ പരിപാടി ഏറ്റെടുത്ത DYFI പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.